ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമന്നാരായണീയം എഴുപത്തി ഒൻപതാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. ഭഗവാൻ കൃഷ്ണൻ തങ്ങളുടെ നഗരത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നറിയുന്ന കുണ്ഡിനപുരത്തെ ജനങ്ങൾ കൃഷ്ണമാഗതമാകർണ്യ വിദർഭാപുരവാസിന ആഗത്യാ നേത്രാഞ്ജലിഭി പബൂത്തത്മുഖ പങ്കജം. കൃഷ്ണ ഭഗവാൻ വന്നെത്തിയിരിക്കുന്നു എന്ന് ആകർണ കേട്ടിട്ട് വിദർഭ പുരവാസിന, വിദർഭ നഗരവാസികൾ ഭഗവാനെ അവരുടെ കണ്ണുകൾ കൊണ്ട്, നേത്രാഞ്ജലിഭി കണ്ണുകളാകുന്ന കൈ കൈക്കുമ്പിൾ കൊണ്ട് പബു കുടിച്ചു. എന്താ കുടിക്കുന്നത്? ഭഗവത് മുഖ പങ്കജം, ആ ഭഗവാന്റെ വദനാരവിന്ദത്തെ. അത്ര മനോഹരമായിരിക്കുന്ന മൂന്ന് ലോകങ്ങളിലും വേറെ ആർക്കും കാണാത്തത്ര ഭംഗി. മൂന്ന് ലോകങ്ങൾ എന്ന് പറയുമ്പോൾ ഈരേഴ് പതിനാല് ലോകങ്ങളാണ്. അവിടെ ആർക്കും കാണാത്തത്ര ഭംഗി കണ്ടുകൊണ്ട് തന്നെ വിദർഭാനിവാസികൾ ഭഗവാൻ വന്നിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് കുണ്ഡിന നഗരത്തിലെത്തി അവ ഭഗവാനെ കാണുകയാണ്. ഭഗവാനെ കണ്ടു കഴിയുമ്പോഴോ തങ്ങളുടെ കണ്ണുകൾ കൊണ്ട്, ആ നേത്രങ്ങൾ കൊണ്ട് ആ വദന പങ്കജത്തെ അവർ കൈക്കുമ്പിളിലൂടെ പാനം ചെയ്യുന്നു. അത്ര മനോഹരമായാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഭഗവാന്റെ ആ മുഖകാന്തിയും ശരീരകാന്തിയും വർണ്ണിച്ചിരിക്കുകയാണ്. അത് എത്രമാത്രം ആഹ്ലാദമാണ് കുണ്ഡിനപുരത്തെ നിവാസികൾക്കുണ്ടായിരിക്കുന്നത് എന്ന് വർണ്ണിച്ചിരിക്കുകയാണ്. ഇതിലും മനോഹരമായിട്ടുള്ളൊരു മുഖകാന്തിയോ ശരീരകാന്തിയോ അവർ ജീവിതത്തിൽ ഇന്നു വരെ കണ്ടിട്ടില്ല. രുക്മിണീ ദേവിയുടെ കാര്യവും പറഞ്ഞു. രുക്മിണീ ദേവിയാണെങ്കിലും അതിസുന്ദരിയാണ്. എത്ര വിശേഷിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞാലും അതിനെല്ലാം ഉപരിയായിട്ടുള്ള രുക്മിണീ ദേവിയുടെ സൗന്ദര്യം. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഈ രുക്മിണീ ദേവിയുടെ സഹോദരനായിട്ടുള്ള രുക്മി ദുഷ്ടനും നീചനും ഏതു സമയവും കുരുത്തക്കേടുകൾ പ്രവർത്തിക്കുന്നവനും കൃഷ്ണനാൽ വധിക്കപ്പെടുമെന്ന് പറയപ്പെട്ടവനുമായിട്ടുള്ള ശിശുപാലന് തൻ്റെ സഹോദരിയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചത് എന്നുള്ളത് അവരുടെ ഉള്ളിലൊരു നീറ്റലായി ഭവിച്ചു. ഒരേ സ്വഭാവമുള്ളവരും സ്നേഹസമ്പന്നരുമായിട്ടുള്ള ഇവരെ തമ്മിൽ ചേർക്കാതെ ദുഷ്ടനായിട്ടുള്ള ആ ശിശുപാലന് രുക്മി എന്തുകൊണ്ടായിരിക്കും രുക്മിണിയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്? അത് വേറെ ഒന്നുമല്ല, ജരാസന്ധൻ്റെയും ശിശുപാലൻ്റെയും പ്രീതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടി മാത്രമാണെന്നും ആ പ്രീതിക്കു വേണ്ടി തൻ്റെ സഹോദരിയെ കുരുതി കൊടുക്കുകയാണല്ലോ ഈ ദുഷ്ടൻ ചെയ്യുന്നത് എന്നും അവർ മനസ്സാലെ ചിന്തിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് അവർ കരയാൻ തുടങ്ങി. തൻ്റെ സഹോദരിയുടെ വാക്കിന് യാതൊരു വിലയും കൊടുക്കാതെ അവളുടെ ജീവിതത്തെ തന്നെ താറുമാറാക്കുന്ന ഈ പ്രവൃത്തി സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാത്രമുള്ളതാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് വിദർഭ നിവാസികൾ അത്യധികം സങ്കടത്തിലായി. ഈ ജനങ്ങൾക്ക് ഇത്രയധികം സങ്കടമുണ്ട് എങ്കിൽ രുക്മിണിയുടെ പിതാവായിട്ടുള്ള വിദർഭ രാജാവിന് എന്തുമാത്രം സങ്കടമായിരിക്കും ഉണ്ടായിരിക്കുക. വിദർഭയിലെ ജനങ്ങൾ തങ്ങളുടെ പുണ്യത്തിൻ്റെ ഫലമെല്ലാം തന്നെ രുക്മിണിക്കായി സമർപ്പിച്ചുകൊണ്ട് കൃഷ്ണൻ തന്നെ അവളെ വിവാഹം കഴിച്ചു കാണാൻ ഉത്സുകരായിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. ത്രിലോകങ്ങളും സൃഷ്ടിച്ചുള്ള ഭഗവാനെ, ഞങ്ങൾ അല്പാൽപമായി ചെയ്തിട്ടുള്ള പുണ്യകർമ്മങ്ങളിൽ സംതൃപ്തനായി ഈ വൈദർഭിയെ പാണിഗ്രഹണം ചെയ്ത് ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്നവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം നമുക്ക് നോക്കാം. ഭുവനകാന്തം അവേക്ഷ്യ ഭവത് വപുഹു നൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുല ഖേദജുഷാം പുരവാസിനാം സരുദിതൈഹി ഉദിതൈഹി അഗമത് നിശ. നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. ഭുവനകാന്തം, മൂന്ന് ലോകങ്ങളിലും, ഈ ഇരേഴ് പതിനാല് ലോകങ്ങളിലും വച്ച് അതിസുന്ദരനായിട്ടുള്ള, അത്യധികമായ സൗന്ദര്യത്തോടു കൂടിയവനായിട്ടുള്ള, ആരാണോ തന്നെ കാണുന്നത് അവരുടെ എല്ലാം കണ്ണുകളെ ആകർഷിക്കുന്നവനായിട്ടുള്ള ശരീരകാന്തിയോട് കൂടിയിട്ടുള്ള, കാന്തം പോലെ ആകർഷിക്കുന്നവനായിട്ടുള്ള ഭഗവാന്റെ അവേക്ഷ്യ ഭവത് വപു, ആ ഭവത് വപു അങ്ങയുടെ ശരീരം കണ്ടിട്ട്, ആരാ കണ്ടത്? വിദർഭ നിവാസികൾ കണ്ടിട്ട് നൃപസുതസ്യ, അതോടൊപ്പം തന്നെ ആ നൃപസുതനായിട്ടുള്ള രാജാവിൻ്റെ പുത്രൻ ആരാണ്? രുക്മി. രുക്മിണിയുടെ നിശമ്യ ച ചേഷ്ടിതം, ചേഷ്ടകൾ അറിഞ്ഞിട്ടും, ചേഷ്ടകളെക്കുറിച്ച് കേട്ടിട്ടും, നിശമ്യ കേൾക്കുക. ചേഷ്ടകളെന്ന് പറഞ്ഞാൽ എന്താ? ഇത്രയും മോശമായ രീതിയിലുള്ള വിദ്വേഷകൃത്യം അവൻ കാണിക്കുന്നതായി കേട്ടിട്ടും, അവർ കേട്ടിട്ടേ ഉള്ളൂ. രുക്മിണിയെ ശിശുപാലന് വിവാഹം കഴിക്കാൻ പോവു കഴിച്ചു കൊടുക്കാൻ പോവുകയാണ് എന്നുള്ള രുക്മിയുടെ തീരുമാനം കേട്ട് അറിഞ്ഞ് വിപുല ഖേദജുഷാം, വിപുല വലിയ, വളരെ വലിയ അളവിൽ തന്നെ പുരവാസിനാം, ആ കുണ്ഡിന നഗര നിവാസികൾ ദുഃഖത്തിലായി തീർന്നു. അത്ര ദുഷ്ടമായ പ്രവൃത്തിയാണ് രുക്മിണിയുടെ സഹോദരനായിട്ടുള്ള രുക്മി അവളോട് കാണിച്ചിരിക്കുന്നത്. കുണ്ഡിന നഗര നിവാസികൾ ഇപ്പോൾ ഭഗവാനെ കണ്ടു, അത്യധികം സുന്ദരനാണ്, രുക്മിണി ദേവിക്ക് യോജിച്ചവനാണ്. എന്നാൽ അവർ കേട്ട വേറെ ചില കാര്യങ്ങളെന്ന് പറയുന്നത് രുക്മിണിയെ അവളുടെ സഹോദരനായിട്ടുള്ള രുക്മി ശിശുപാലന് വിവാഹം കഴിച്ചു കൊടുക്കാൻ പറ പോകുന്നു. അതിൽ രുക്മിണി ദേവിക്ക് യാതൊരു താല്പര്യവുമില്ല. രുക്മിണി ദേവിക്ക് ഇഷ്ടം ശ്രീകൃഷ്ണൻ്റെ ഭാര്യയായിരിക്കുന്നതാണ്. ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്തവർ ചിന്തിക്കുമ്പോൾ അവർക്ക് അത്യധികം ദുഃഖമുണ്ടാവുകയാണ്. ഇത്രയും സുന്ദരനായിട്ടുള്ള ഭഗവാന് വിവാഹം കഴിച്ചു കൊടുക്കാതെ ഈ നീചപ്രവൃത്തി ചെയ്യുന്നവൻ ഒരു ദുഷ്ടൻ തന്നെയാണ് എന്നവർ ചിന്തിച്ചു പോകുന്നു. അവർക്കും സങ്കടമായി. അവർ സരുദിതൈ കരച്ചിലു കലർന്ന, ഉദിതൈഹി വാക്കുകളോട് കൂടിയ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്ത് അവരുടെ കണ്ണുകളിൽ നിന്ന് ജലമൊഴുകി, തൊണ്ടയിടറി. അത്രയും ദുഃഖകരമായ ഒരവസ്ഥയിൽ അഗമത് നിശ, ആ രാത്രി പോയതായി തീർന്നു. അവർക്കാർക്കും സന്തോഷമുണ്ടായില്ല. നാളെ ഭഗവാൻ ഏതെങ്കിലും രീതിയിൽ രുക്മിണിയെ വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു എന്നുള്ള ചിന്ത അവരിൽ ഉടലെടുത്തു. ദുഷ്ടനായിട്ടുള്ള ശിശുപാലന് ഒരിക്കലും രുക്മിണി ഭാര്യയായി തീരരുതേ എന്നും അവർ പ്രാർത്ഥിച്ചു. തങ്ങളുടെ പുണ്യമെല്ലാം ഭഗവാനെ അങ്ങ് സ്വീകരിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ രുക്മിണിയെ അങ്ങ് വിവാഹം ചെയ്യണമേ എന്നവർ ഉള്ളുകൊണ്ട് പ്രാർത്ഥിച്ചു. ഇതുവരെയുള്ള ഭാഗങ്ങളാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ ശ്രീ ഭട്ടതിരിപ്പാട് പറയുന്നത്. ശ്ലോകം നോക്കാം. ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപോ നൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനാം സരുദിതയ്യുദിതയ്യഗമന്നിശ. ഹരേ കൃഷ്ണ.